ഹലോ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ താറാവ് കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരു കുളം സെറ്റ് ചെയ്യുന്ന കാണിച്ചിരുന്നു. അപ്പോൾ കുളം സെറ്റായി, കുളത്തിൽ വെള്ളം നിറച്ചു. ഇപ്പോൾ താറാവ് കുഞ്ഞുങ്ങളെ ഇറക്കിയേക്കാണ് കേട്ടോ കുളത്തിൽ. ഇവരുടെ കൂടിൻ്റെ അവിടെ നിന്നൊരു പത്തടി മാറിയിട്ടാണ് കുളം കേട്ടോ. അത്ര ദൂരമില്ല, പക്ഷെ എന്നാലും അവർ ഇങ്ങോട്ട് കുളം മുമ്പ് കണ്ടിട്ടില്ലാത്ത കാരണം അവരെ പിന്നാലെ നടന്ന് ഇവിടേക്ക് കുളത്തിൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുത്തിട്ടാണ്. എന്നാലും ഇവർ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. മൂന്ന് പേരും കുളം കണ്ടപ്പോൾ അമ്പരന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമായിരുന്നു. സൈഡിലുള്ള ഇലകളൊക്കെ കൊത്തി തിന്ന് കുറേ നേരം നിന്നു. അവസാനം കൂട്ടത്തിൽ ഒരാൾ ദാഹിച്ചിട്ടോ മറ്റോ കയറി വന്നിട്ട് വെള്ളമാണെന്ന് മനസ്സിലായപ്പോൾ വെള്ളം കുടിച്ച് നോക്കി. എന്നിട്ട് പതുക്കെ ആളിറങ്ങി. ആളിറങ്ങിയതിന് ശേഷമാണ് ബാക്കി രണ്ടുപേരും കുറച്ച് സമയമെടുത്താണ് ബാക്കി രണ്ടുപേരും കൂടി ഇറങ്ങിയത്. മൂന്ന് പേർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, മൂന്ന് പേരെ നല്ല കളിയായി, നീന്തലായി, ഊളിയിട്ട് പോലായി. കണ്ടില്ലേ എന്ത് രസമല്ലേ ഇവരെ കുളി കാണാനായിട്ട്. ഒരു ചിറകടിച്ചും വാലൊക്കെ ഇട്ടിളക്കിയും കണ്ട കൊക്കൊക്കെ വായൊക്കെ തുറന്ന് പിടിച്ചിട്ടൊക്കെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊക്കെ കുളിക്കുന്നത്. എന്ത് രസമല്ലേ, വെള്ളമൊക്കെ തെറിപ്പിച്ച് കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി കണ്ട എന്ത് രസമല്ലേ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സാധാ താറാവുകളും ഈ മണിത്താറാവുകളും തമ്മിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഇവരുടെ ചിറകിൻ്റെ വലിപ്പം, ഇവരുടെ വാലിൻ്റെ ഭാഗമൊക്കെ കണ്ടില്ലേ. സാധാ താറാവുകളുടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പോയിന്റഡ് ടൈപ്പായിട്ടുള്ള വാലാന്ന് തോന്നുന്നു. പക്ഷേ ഇവരുടെ വാല് കണ്ടില്ലേ ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന പോലെ. ഇവർ പറക്കണ താറാവുകളായ കാരണമാണോന്നറിയില്ല ഇവരുടെ ചിറകിൻ്റെയും ആ വാലിൻ്റെ ഭാഗമൊക്കെ ഭയങ്കര വ്യത്യാസമുള്ളത്. ഭയങ്കര വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാ താറാവുകൾ വെച്ച് നോക്കുമ്പോഴത്തെ വ്യത്യാസം കേട്ടോ. ഇത് നമ്മുടെ താറാക്കുഞ്ഞുങ്ങളുടെ ഏറ്റവും ആദ്യത്തെ കുളിയാണ് കേട്ടോ. പ്രോപ്പറായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ കുളിയാണ്. ഇതിനു മുമ്പ് ചെറുപ്പത്തിൽ ഇവരെ വെള്ളത്തിലൊന്ന് നനച്ചെടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതിന് ശേഷം നമ്മൾ ചെറിയ ടബിനകത്താണ്, ഒരാൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ടബിനകത്താണ് ഇവർ കുളിച്ചിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് അവർക്കിപ്പോൾ ഒന്നര മാസം രണ്ട് മാസത്തിന്റെ പ്രായമുണ്ട്. ഇവരുടെ ആദ്യമായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള, അത് മുഴുവനായിട്ടുള്ള മുങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുളിയാണ് ഇവരുടെ. അത് അതിനൊരു നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. കണ്ടില്ലേ ഊളിയിടണ ഒരു തല അങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ കുടയാണ് ചെയ്യുക.